ഹരിപ്പാട് NSS നവതി സ്മാരക മന്ദിരത്തിൽ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് the നേഷനും Kanivu blood donation charitable ട്രസ്റ്റും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്.
ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഹരിപ്പാട് NSS നവതി സ്മാരക മന്ദിരത്തിൽ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷനും Kanivu blood donation charitable ട്രസ്റ്റും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. GNA ഭാരവാഹി സുരേഷ് ഹരിപ്പാട് അധ്യക്ഷനായ ചടങ്ങ് ഡോക്ടർ ഹർഷ ഉദ്ഘാടനം ചെയ്തു.
വണ്ടാനം ബ്ലഡ് ബാങ്കിന് വേണ്ടിയിട്ട് ഇന്ന് ക്യാമ്പ് കണ്ടക്ട് ചെയ്ത ഗാർഡിയൻസ് ഓഫ് the nation from ആലപ്പുഴയ്ക്കും കനിവിനും blood ബാങ്കിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും നമ്മളുമായി സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ രക്തദാനത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെയുള്ള എല്ലാവരും. എന്നാലും നമ്മളുടെ സ്ഥിരം രക്തദാതാക്കളല്ലാതെ പുതിയതായിട്ട് യുവതലമുറയിൽപ്പെട്ട ആൾക്കാരെ, പ്രത്യേകിച്ച് സ്റ്റുഡൻസിനെ നമ്മളുടെ ബ്ലഡ് ഡൊണേഷൻ എന്നുള്ള ഒരു എന്താ പറയുക, ഒരു നോവലായിട്ടുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ അവരെ അവരുടെ ഉള്ളിലേക്ക് ഇത് ചെയ്യണം എന്നുള്ള ഒരു ബോധം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞാലേ തുടർന്നും നമുക്ക് നല്ലൊരു വോളണ്ടറി ബ്ലഡ് ഡോണേഴ്സിനെ കിട്ടുള്ളൂ. കാരണം ഇപ്പം ചെയ്യുന്ന ആൾക്കാർ വരും വർഷങ്ങളിൽ അവർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു ഇതിലേക്ക് പോകും. അപ്പം നമുക്ക് പുതിയ ആൾക്കാർ വരുന്നത് വളരെ കുറവാണ്. സ്ഥിരം വരുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഡൊണേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു ട്രെൻഡ് മാറ്റിയെടുക്കാൻ എല്ലാവരും കൂടെ ശ്രമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
നമുക്ക് ആരെയും സഹായിക്കാം, വാക്കുകൊണ്ട്, പൈസ കൊണ്ട്, എന്തുകൊണ്ട് സഹായിക്കാം. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള ഏറ്റവും വലിയൊരു സമ്മാനം നമ്മൾ കൊടുക്കുന്നത് രക്തദാനമാണ്. ആ രക്തദാനത്തെ പറ്റി ഇനിയും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ചിലർ ചോദിക്കും, ഈ രക്തം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വല്ല ബുദ്ധിമുട്ടുകൾ വരും, എന്തെങ്കിലും പ്രയാസങ്ങൾ വരും? ആൾക്കാർക്ക് രക്തദാനത്തെ പറ്റി ഇനിയും ഒരുപാട്, അതുകൊണ്ടാണ് ഞാൻ മാഡത്തോട് പറഞ്ഞ രണ്ട് വാക്ക് സംസാരിക്കാൻ. രക്തദാനത്തെ പറ്റി അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. എന്റെ വീട് ഉത്സവം നടക്കുകയാണ് അവിടെ, എനിക്കൊരു ഫാമിലിയായിട്ട് അവിടെ പോയിരുന്ന് കാണാം. ഇവിടെ ഈ ഹരിപ്പാടിന്റെ പരിസര പ്രദേശങ്ങളിലുള്ളവരാണ് ഇവരെല്ലാം. അവർക്ക് പോകാം. എന്നാലും ഞങ്ങൾ ഉത്സവത്തെക്കാട്ടിലും പ്രാധാന്യം കൽപ്പിക്കുക രക്തദാനത്തിന് വേണ്ടിയാണ്.
Vandanam blood bank team doctor Ajeela, councillor Jasmine, Ramya, Shilpa, Sreeja, Asha Dhanesh എന്നിവർക്കൊപ്പം GNA പ്രതിനിധികളായ കൃഷ്ണൻ, ഗോപൻ, പ്രകാശ്, അനിൽ, ഉമേഷ്, കനിവ് ഭാരവാഹികളായ മുഹമ്മദ് ഷാഫി, ബിനിൽ വിയപുരം എന്നിവരും നേതൃത്വം നൽകി. ഒട്ടനവധി സൈനിക കൂട്ടായ്മ അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തകരും രക്തദാനത്തിൽ പങ്കാളികളായി. രക്തദാനത്തിൽ വിദ്യാർത്ഥികൾ മുതൽ പുതുതലമുറ മുന്നോട്ട് വരണമെന്ന് ഡോക്ടർ ഹർഷ പറഞ്ഞു. CD NET News, Harippad.